പവിത്രത്തിന്റെ പുതിയൊരു പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം ശ്രീനിവാസൻ സാറ് പറഞ്ഞത് പ്രകാരം വേദന സ്നേഹിച്ച് തുടങ്ങണേ. കാരണം രാധ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ, രാധ തന്നെ ഉപേക്ഷിക്കണമെങ്കിൽ വേദന ഭാര്യയാക്കി സ്വീകരിക്കണമെന്നാണ് സാറിന്റെ ഉപദേശം. അതങ്ങനെ തന്നെ സാർ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ വേദന സ്നേഹിക്കാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് വേദന വീട്ടിൽ നിന്ന് വിവാഹ ചടങ്ങുകളൊക്കെ നടക്കാൻ നടത്താൻ നോക്കുന്നുണ്ട് മുത്തശ്ശിയും അമ്മയും. പക്ഷേ അത് മാഷ് തടയുന്നു. അഭിമാനിയായ മാഷ് അവരിൽ നിന്നൊന്നും സ്വീകരിക്കാണ്ട് തിരിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. വിക്രം അവരുടെ അമ്മേനെയും മുത്തശ്ശിനെയും അപമാനിച്ചപ്പോൾ വേദ പൊട്ടിത്തെറിക്കുന്നുണ്ട്. കാരണം വേദയ്ക്ക് അവരെ അപമാനിക്കുന്നത് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതിനുശേഷം പിന്നീട് കുഴപ്പമൊന്നുമില്ലാണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് മുന്നോട്ട് പോണ സമയത്ത് വിക്രം പുറത്തേക്ക് പോണ പോകുന്നൊരു നേരത്ത് വിക്രം വിക്രത്തിന്റെ പഴയ ശത്രുക്കളെയൊക്കെ കാണുന്നുണ്ട്. അവർ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചപ്പോൾ വിക്രത്തിന് മനസ്സിലായി ഇവരെന്തോ ഒരു പണി ഒപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അവർ വിക്രത്തെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പണി തന്നെയാണ് അവർ ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. അതായത് വേദയുടെ അച്ഛനെ അപകടപ്പെടുത്തുക, അത് വിക്രമിന്റെ തലയിലിടാൻ അത്ര തന്നെ അവരുദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വിക്രം മാറി നിൽക്കുന്നുണ്ട് ഇവരുടെ പ്രവൃത്തി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ വേദയുടെ അച്ഛന്റെ വാഹനം അതുവഴി പോയപ്പോൾ ഇവർ പിന്നാലെ പോകുന്നുണ്ട്. പിന്നാലെ പോയി ആ വണ്ടി തടഞ്ഞു നിർത്തി വേദയുടെ അച്ഛനെ പുറത്തിറക്കി ആക്രമിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രം കറക്റ്റ് ആ സമയത്ത് എത്തുന്നുണ്ട്. ഒരു നായകനെ പോലെ തന്നെ ഉള്ളൊരു സംഘടന തന്നെയായിരുന്നു അവിടെ നടന്നത്. അതിനിടയ്ക്ക് വിക്രം വിക്രം നമ്മുടെ വേദയുടെ അച്ഛനെ കാറിന്റെ ഉള്ളിലാക്കിയിട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അയാൾ വിക്രമിനോടുള്ള ദേഷ്യം കൊണ്ട് പോകില്ല. വിക്രത്തിന്റെ ആളുകൾ ആളുകൾ തന്നെയാണെന്ന് വിചാരിച്ചിരുന്നത്. അങ്ങനെ ഒരുപാട് സംഘർഷ സംഘർഷത്തിനിടയിൽ അദ്ദേഹത്തിന്റെ തലയ്ക്കടി ഏൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വിക്രം അവരെയൊക്കെ തല്ലി ഓടിക്കുന്നുണ്ട്. പിന്നീട് വിക്രം ഒരു തുണിയൊക്കെ കീറി അയാളെ തലയ്ക്കൊക്കെ തലയൊക്കെ കെട്ടി കൊടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വിളിക്കും. സാർ വായോ, എന്നോട് വിരോധമൊന്നും തോന്നരുത്, ഇപ്പം ഈ സമയത്ത് ഉറപ്പില്ല, ഞാൻ വരില്ല, നീ എന്നെ സഹായിക്കുകയും രക്ഷിക്കുകയൊന്നും വേണ്ട, ഇത് നിന്റെ ആൾക്കാരെന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട് വിക്രം ഒരു പാവമാണ്, അതുകൊണ്ട് തന്നെയാണ് തന്നെ രക്ഷിക്കാൻ വന്നതെന്നും മനസ്സിലായി. അങ്ങനെ വിക്രം ബലമായി പിടിച്ചു വലിച്ച് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. സാറിന്റെ മോളോട് ഞാൻ ചെയ്ത തെറ്റ് തെറ്റെന്ന് തന്നെ അറിയാം, പക്ഷേ അവളെ ഞാൻ പലതവണ വീട്ടിൽ കൊണ്ടാക്കാൻ നോക്കിയതല്ലേ, അതൊക്കെ നിങ്ങൾക്കറിയാവുന്നത് കാര്യമല്ലേ, അവൾ തിരിച്ചു പോകുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതെന്ന്, ഞാൻ അങ്ങനെ മനഃപൂർവ്വം ഒരു പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരാളല്ല എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശങ്കരനാരായണന് വിക്രമിനോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്.